വിശുദ്ധ പൗലോസ് എഫ് എസ് എസ് ആർക്ക് എഴുതിയ ലേഖനം അദ്ധ്യായം അഞ്ച് ദൈവത്തെ അനുകരിക്കുക മത്സ്യ മക്കളെപ്പോലെ നിങ്ങൾ ദൈവത്തെ അനുകരിക്കുന്നവരാകുവിൻ ക്രിസ്തു നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കും അവിടുന്ന് നമുക്ക് വേണ്ടി സ്വരബല കാഴ്ചയും ബലിയുമായി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചു നിങ്ങളുടെ ഇടയിൽ വ്യഭിചാരത്തിൻ്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും പേര് പോലും കേൾക്കരുത് അങ്ങനെ വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ വർദ്ധിക്കും ലേച്ചതയും വ്യർത്ഥ ഭക്ഷണവും ചാബല്യവും നമുക്ക് യോജിച്ചതല്ല പകരം കൃതജ്ഞതാ സ്തോത്രമാണ് ഉചിതം വ്യഭിചാരിക്കും അശുദ്ധനും അത്യാഗ്രഹിക്കും വിഗ്രഹാരാധനം ദൈവത്തിൻ്റെ ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ അവകാശമില്ലെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ ആരും അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ ഇവ മൂലം അനുസരണമില്ലാത്ത മക്കളുടെ മേൽ ദൈവത്തിൻ്റെ ക്രോധം നിവധിക്കുന്നു അതിനാൽ അവരുമായി സമ്പർക്കമരുത് ഒരിക്കൽ നിങ്ങൾ അന്ധകാരമായിരുന്നു ഇന്ന് നിങ്ങൾ കർത്താവിൽ പ്രകാശമായിരിക്കുന്നു പ്രകാശത്തിൻ്റെ മക്കളെപ്പോലെ വർത്തിക്കുൻ പ്രകാശത്തിൻ്റെ ഫലം സകല തിന്മയിലും നീതിയിലും സത്യത്തിലുമാണ് പ്രത്യക്ഷപ്പെടുന്നത് കർത്താവിന് പ്രസാദകരമായിട്ടുള്ളവ എന്തെന്ന് വിവേച്ചറിയുവിൻ അന്ധകാരത്തിൻ്റെ നിഷ്ഫലമായ പ്രവർത്തനങ്ങൾ പങ്കുചേരരുത് പകരം അവയെ കുറ്റപ്പെടുത്താൻ അവർ രഹസ്യമായി ചെയ്യുന്ന പ്രവൃത്തികളെക്കുറിച്ച് സംസാരിക്കുന്നത് പോലും ലജ്ജാവഹമത്രേ പ്രകാശിതമായവയെല്ലാം പ്രകക്ഷോഭിക്കും ഇങ്ങനെ പ്രശോഭിക്കുന്നതെല്ലാം പ്രകാശമാണ് അതുകൊണ്ടാണ് ഇപ്രകാരം പറയപ്പെട്ടിരിക്കുന്നത് ഉറങ്ങുന്നവനെ ഉണരുക മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുക ക്രിസ്തു നിൻ്റെ മേൽ പ്രകാശിക്കും അതിനാൽ നിങ്ങൾ അവവികളെ പോലെ ആകാതെ വിവേകികളെ പോലെ ജീവിക്കാൻ ശ്രദ്ധിക്കുവാൻ ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ് നിങ്ങളുടെ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുക ബോഷന്മാരാകാതെ കർത്താവിൻ്റെ അഭിഷ്ടമെന്തെന്ന് മനസ്സിലാക്കുവാൻ നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത് അതിൽ ദുരാസക്തിയുണ്ട് മറിച്ച് ആത്മാവിൽ ഞാൻ പൂരിതരാകുവിൻ സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും പരസ്പരം സംഭാഷണം ചെയ്യുവൻ ഗാനാലാഭങ്ങളാൽ പൂർണ്ണഹൃദയത്തോടെ കർത്താവിനെ പ്രകൃതിവ്യൻ എപ്പോഴും എല്ലാറ്റിനും വേണ്ടി നമ്മുടെ കർത്താവായ യേശു നാമത്തിൽ പിതാവായ ദൈവത്തിന് കൃതജ്ഞ അർപ്പിക്കുവിൻ ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി നിങ്ങൾ പരസ്പരം വിധേയരായിരിക്കും ഭാര്യ ഭർത്തകന്മാർ ഭാര്യമാരെ നിങ്ങൾ കർത്താവിന് എന്ന പോലെ ഭർത്തകന്മാർക്ക് വിധേയരായിരിക്കും എന്തെന്നാൽ ക്രിസ്തു തൻ്റെ ശരീരമായ സഭയുടെ ശിരസ് പോലെ ഭർത്താവ് ഭാര്യയുടെ ശിരസ്സാണ് ക്രിസ്തു തന്നെയാണ് ശരീരത്തിൻ്റെ രക്ഷഗണം സഭ ക്രിസ്തുവിന് വിധേയ ആയിരിക്കുന്നത് പോലെ ഭാര്യമാർ എല്ലാ കാര്യങ്ങളും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം ഭർത്താക്കന്മാരെ ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം അവൻ സഭയെ വിശുദ്ധീകരിക്കുന്നതിന് ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി ഇത് അവളെ കറയോ ചെളവോ മറ്റ് കുറവുകളോ ഇല്ലാത്ത മഹത്വപൂർണമായി തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കുന്നതിന് അവൾ കളങ്കരഹിതയും പരിശുദ്ധയുമായിരിക്കുന്നതിനും വേണ്ടിയാണ് അതുപോലെ തന്നെ ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്വന്തം ശരീരത്തെ എന്ന പോലെ സ്നേഹിക്കണം ഭാര്യയെ സ്നേഹിക്കുന്നവൻ തന്നെ തന്നെയാണ് സ്നേഹിക്കുന്നത് ആരും ഒരിക്കലും സ്വന്തം ശരീരത്തെ വെറുക്കുന്നില്ലല്ലോ ക്രിസ്തു സഭയെ എന്ന പോലെ അവൻ അതിനെ പരിഹോഷിപ്പിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നു എന്തെന്നാൽ നാം അവൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ് ഇക്കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേരും അവർ രണ്ടുപേരും ഒന്നാവുകയും ചെയ്യും ഇതൊരു വലിയ രഹസ്യമാണ് സഭയോടും ക്രിസ്തുവിനോടും ബന്ധപ്പെടുത്തി ആണ് ഞാൻ ഇത് പറയുന്നത് ചുരുക്കത്തിൽ നിങ്ങളിലോരോ വ്യക്തിയും തന്നെ പോലെ തന്നെ ഭാര്യയും സ്നേഹിക്കണം ഭാര്യയാകട്ടെ ഭർത്താവിനെ ബഹുമാനിക്കുകയും വേണം ഞാൻ ഡോക്ടർ ബിസ്നി ദിവസം രാവിലെ ആറ് മുപ്പതിന് എൻ്റെ ഓഡിയോ ബൈബിൾ ലഭിക്കുവാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അനേകരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന് ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ